കുണ്ടും കുഴിയും നിറഞ്ഞ റോട്ടിലൂടെ യാത്ര ചെയ്ത് നടുവൊടിഞ്ഞ് എടരിക്കോട് നിവാസികൾ. നാട്ടുകാർ ശ്രമദാനമായി പണ്ട് നിർമ്മിച്ച എടരിക്കോട് വൈ എസ് സി റോട്ടിലാണ് ഈ ദുരവസ്ഥ. കുടിവെള്ള പദ്ധതിക്ക് റോഡ് വെട്ടിപ്പൊളിച്ചത് മൂലം യാത്ര ദുരിതത്തിലാണ്. റോഡ് നന്നാക്കിയില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
എടരിക്കോട് ദേശീയപാതയിൽ നിന്നാരംഭിച്ച് വൈ എസ് സി കെട്ടിടം നിലനിൽക്കുന്ന ഭാഗം വരെ നീളുന്ന റോഡാണ് കാലങ്ങളായി തകർന്നു തരിപ്പണമായി കിടക്കുന്നത്. പതിറ്റാണ്ടുകൾക്ക് മുൻപ് നാട്ടുകാർ ശ്രമദാനമായി നിർമ്മിച്ച റോഡ് കാലക്രമത്തിൽ വീതി കൂട്ടി വന്നതായിരുന്നു. അടുത്തിടെ ജൽജീവൻ മിഷന്റെ കുടിവെള്ള പൈപ്പിടുന്നതിനായാണ് റോഡ് വെട്ടിപ്പൊളിച്ചത്. അതിനുശേഷം റോഡ് പൂർവ്വസ്ഥിതിയിലായിട്ടില്ല. തകർന്ന റോഡിലൂടെ യാത്ര ചെയ്ത് നടുവൊടിഞ്ഞ അവസ്ഥയിലാണ് നാട്ടുകാർ. ഏറെക്കാലം കുണ്ടും കുഴിയുമായി കിടന്ന റോഡ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ അല്പം പാറപ്പൊടിയും മെറ്റലും കൊണ്ടുവന്ന് നിരത്തിയതൊഴിച്ചാൽ മറ്റു കാര്യമായ നവീകരണമൊന്നും നടന്നിട്ടില്ലെന്ന് പ്രദേശവാസിയായ മജീദ് പോക്കാട്ട് പറഞ്ഞു.
കോറി വേസ്റ്റ് വെച്ച് അത് ആ കുഴികളിലൊക്കെ, അതും വൈ എസ് സി റോഡിലെ ചില ഭാഗങ്ങളിലൊന്നും ആ കുഴി പോലും അടച്ചിട്ടില്ല. അതൊക്കെ ഒരു കുറച്ച് ഇത് വരുള്ളൂ. അതുപോലും ചെയ്യാൻ മടി കാണിക്കുന്ന ആ ജലജീവൻ പരിപാടിയിലെ ആ ഉദ്യോഗസ്ഥർ അതുകൂടി ചെയ്തിരുന്നെങ്കിൽ ജനങ്ങൾക്ക് പ്രയാസം അനുഭവിക്കുകയില്ലായിരുന്നു. വാഹനങ്ങളൊക്കെ പോകുമ്പോൾ ഒരു ചുരുക്കി പറഞ്ഞാൽ ഒരു ഗർഭിണിയെ കൊണ്ടുപോകാൻ കൂടി പറ്റാത്ത ഒരവസ്ഥയാണ്. കാരണം ഇതിലൂടെ സഞ്ചരിച്ചാൽ ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ചിലപ്പോൾ ആ ഗർഭിണി പ്രസവിച്ച് പ്രസവിച്ചു കൂടായി ഇല്ല. അത്രമാത്രം കുണ്ടും കുഴികളെ കൊണ്ട് നിറഞ്ഞ ഈ റോഡിലൂടെ യാത്ര ഇതുവരെ ചെയ്തിരുന്നത് ഏറെ ദുഷ്കരമായിരുന്നു.
വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് ആളുകൾ ദിവസേന യാത്ര ചെയ്യുന്ന റോഡാണിത്. ഭാവിയുടെ വാഗ്ദാനങ്ങളായ പ്രദേശത്തെ യുവ ഫുട്ബോൾ താരങ്ങൾ വൈ എസ് സി ഗ്രൗണ്ടിലെത്താൻ ഉപയോഗിക്കുന്നതും ഇതേ റോഡാണ്. റോഡിന്റെ തകർച്ചയിൽ ഇവരും ദുരിതമനുഭവിക്കുന്നുണ്ട്.
വളരെ ബുദ്ധിമുട്ടുള്ള റോഡാണ്. അതായത് ഒരുപാട് കുഴികളും കാര്യങ്ങളൊക്കെ ഉള്ള, മെയിനായിട്ട് പറയുകയാണെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ എല്ലാ കുഴിയിലും വെള്ളം നിറഞ്ഞിട്ട് നമുക്ക് എവിടെയാണ് കുഴി എന്നുള്ളത് മനസ്സിലാവാത്തൊരു അവസ്ഥ. അതുപോലെ രാത്രിയൊക്കെ നമ്മൾ വണ്ടിയായിട്ട് പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഈ ഒരു കൊറി വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് അടച്ചതുകൊണ്ട് വലിയൊരു ബുദ്ധിമുട്ടില്ല. പക്ഷേ കുറച്ച് ദിവസം ഒരു മൂന്നാല് മാസമായിട്ട് നല്ല ബുദ്ധിമുട്ടുള്ള ഈ റോഡ് ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് സ്കൂൾ കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ അവിടെ നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. വണ്ടികൾ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ മേത്തിലേക്ക് ചളി തെറിക്കുന്നൊരവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു.
ടാർ ചെയ്തില്ലെങ്കിലും കുഴികൾ കോൺക്രീറ്റ് ചെയ്ത് നന്നാക്കുകയെങ്കിലും ചെയ്തുകൂടെ എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. പഞ്ചായത്തിലെ അത്ര പ്രാധാന്യമില്ലാത്ത പല റോഡുകളും ടാർ ചെയ്തതായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. റോഡ് നവീകരിച്ചില്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി. Kerala vision, Kottakkal.